ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും.
Welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കേട്ടില്ലേ പടാ? ഇതന്നെ പടട്ടാ. അല്ലേ മോനുവാ? ആ മോനു എന്നെ അടിച്ച്, എന്നെ അടിച്ചതുകൊണ്ടല്ല ഞാൻ ഇവനെ അടിച്ചത്. ഫുൾ തിരക്ക് തിരക്ക് തീർത്ത് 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 ദാ രണ്ട് മൂന്ന് ആ കലക്ടറോടൊന്ന് സ്കൂൾ തുറക്കാൻ തുറക്കണം. ആ കുട്ടികൾ ഞാൻ വയനാട്ടിൽ മഴ പെയ്യണ, വയനാട്ടിൽ മഴ പെയ്യണേ തന്നെ ഞാൻ ഇനി തോർക്കും സ്കൂളൊന്ന് തുറക്കണേ തന്നെ കണ്ട് തിരക്ക് തീർത്ത് തീർത്ത് മടുത്തിക്കണ്.
ഉണ്ടാന്നാളി.
ഓരോരുത്തരും ഓരോ നേരത്ത് പോകുന്നു, ലോളിച്ച് ഓടി ഇങ്ങനെ വരും. അമ്മ ഇമ്മ ഇവന്നെ അടിച്ച്. അപ്പൊ ചെന്തിനെ അടിച്ച്? ഓനെ അടിച്ചോണ് ഞാൻ ഓനടിച്ച് അല്ലേ? ഇത് രണ്ടാൾക്കാർ പാവങ്ങള് ഒരു ഫോണും കൊടുത്ത് സൈഡിലാക്കണ രണ്ടാൾക്കാർ. ഇതാ ഫോണൊരു മുക്കിലിരുത്തിയാൽ മതി. ഇവന് ഫോണെടുത്തൊരു മുക്കിലിരുത്തിയാൽ മതി ട്ടാ. ഇവരൊക്കെ അങ്ങനെ തന്നെയാണ്. മൊബൈൽ കിട്ടിയ എന്റെ കയ്യ് കടയുണ്ട് കേട്ടാ.
തൊപ്പിട്ടികൾ. ഞാൻ
അപ്പോൾ ഇവർ മഴയും എന്താണ് എന്താ പറയുക, കളക്ടർ പറയുന്നുണ്ട് കുട്ടികളെ പുറത്തേക്കൊന്നും അയക്കരുത്. പക്ഷെ ഇവർ ഒട്ടുക്കും പുറത്തേക്കൊന്നും പോയിട്ട് ഈ ഇരുത്തൗത്ത് ഇങ്ങനെ കിടക്കും. അല്ലെങ്കിൽ എന്റെ ഫോണിന്റെ വെയ്ത്താലുണ്ടാവും.
എന്നിട്ടല്ലേ ഞാൻ പുറത്ത് പോയി
ഇജ്ജ് കൊടുക്കട പോയി
കൊളത്തേക്ക്.
കൊളത്തേക്കോ? ഇപ്പൊ ഈ 3 ദിവസം സ്കൂൾ പൂട്ടിയാടെ പോയിന്നാ? ഇപ്പൊ ഉടുക്കും പോയിട്ടില്ല.
കുളം കണ്ടാ പറക്കും.
എവിടേക്കും പോയിട്ടില്ല. ഇവരെ എവിടേക്കും പോയിട്ടില്ല.
നീന്തും കൂടി അറിയില്ല.
ഇവരെ ഞാൻ എവിടേക്കും പറഞ്ഞയക്കൂല, എനിക്ക് പേടിയാണ്.
ഞാനല്ലേ നീന്ത് മത്സരത്തിന് സമ്മാനം കിട്ടിയതേ.
ഇവൻ പോയിന്ന് അവിടെ തോട് ഒന്നായിക്കണ, തോടും പാടും ഒന്നായിക്കണ കാണാൻ പോയിന്ന്. അല്ലാതെ ഞാൻ ഇവരെ എവിടേക്കും വിട്ടിട്ടില്ല. ഈ ഇരുത്തം മൊത്തം ഒരു മുക്കിലുണ്ടാവും. കുട്ടിമോൻ എന്റെ ഫോൺ കിട്ടുകയാണെങ്കിൽ ഒരു മുക്കിലുണ്ടാവും. പിന്നെ ഇവർക്ക് രണ്ടാൾക്കും വല്ലാതെ ഫോണിനോടുള്ള ചിന്ത ഞാൻ കൊടുത്തിട്ടില്ല കേട്ടാ. ആ എന്റെ കൈ കടയുണ്ടിട്ട് എന്റെ കൈ ഇത് പിടിച്ചിട്ട് ഇതുണ്ടില്ലേ, 4 4 5 ആണുങ്ങളുടെ ഇടയിൽ ഒരു പെണ്ണാണ്. ഇതിന്റെ ഇടയിൽ കൂടി പണിയെടുക്കലാണ് പണി. അപ്പൊ എന്റെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇവരെ തിരക്ക് തീർത്തുകാണ്ട് വൈകുന്നേരം കിടന്നുറങ്ങാനുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. എന്റെ ഉമ്മയൊക്കെ പറയും, മാളോ മാളോ അന്നൊക്കെ സമ്മതിക്കണം. ഭാവിയും പറയും വൈകുന്നേരം ആവോളം ചിലപ്പോൾ പണിയില്ലാതൊക്കെ ഇവിടെ ഇരുന്നാൽ അന്നൊക്കെ സമ്മതിക്കണം മാളോ, എനിക്കൊക്കെ 100 മാർക്കാണ്ടാന്ന് പറയും. ഇവരെ സഹിക്കണേന് ബാവാക്ക് ഒരു നേരം സഹിക്കാൻ പറ്റൂല ഇവരെ തിരക്ക്. ഇവരെ വേണ്ടി ബാവ ഉണ്ടായിരുത്ത് ഒരു തിരക്കുണ്ടാക്കൂല.
ആ എന്തേ കുഴപ്പമുണ്ടോ?
എന്താണ് എവിടെ?
ഫാദർ ഓക്സി.
അപ്പോ എന്താണ് എന്താ പറയാ, അയ്യേ തല്ലൂടല്ലേ.
അത് കളിപ്പിച്ചൂടി കാട്ടണ മോനു.
അപ്പൊ ഇതാണ് അവസ്ഥ കണ്ടില്ലേ. ഒരു തിരക്ക് തീർത്ത് വരുമ്പോൾ അങ്ങേ പുറത്തൊരു തിരക്ക് തുടങ്ങിയിട്ടുണ്ടാവും. ഇന്നിപ്പോ എനിക്ക് സുഖം കഴിഞ്ഞിട്ട് ഊരവേനായിട്ട് കിടക്കുക. അതിന്റെ ഇടയിൽ കൂടി എത്ര തിരക്ക് ഇവിടെ കഴിഞ്ഞെന്നറിയോ. തീർക്കാൻ പോകാൻ വയ്ക്കണ്ടേ. കാല് കൈയില്ലെങ്കിൽ കാലോണ്ട് തിരക്ക്. അപ്പൊ ഏതായാലും എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? ഞങ്ങളെ വിശേഷങ്ങൾ ഇതാട്ടോ.
സുഖാണ്.
ഒരു ദിവസം നേരം വെളുത്താൽ വൈകുന്നേരം ആവണ വരെ ഇതാ തിന്നണ് തിന്നണ് പണി ചെയ്യണ്, ഇവരെ തിരക്ക് തീർക്കണ്. സ്കൂളില്ലാത്ത ദിവസം ഇതാണ് അവസ്ഥ. ഇവന്റെ കയ്യും കാലും ഞാൻ പിടിച്ച് വെച്ചതാണ്. അപ്പൊ ബാവ വന്നാരെ ഒരു പൈസ വാങ്ങാൻ, ലോഡിട്ട പൈസ വാങ്ങാൻ ഒരാൾ വിളിച്ചിരുന്നു.
കൊരങ്ങ വാടിപ്പോയാ,
അപ്പൊ അതിന് വേണ്ടിയാണ് പുറത്തേക്ക് പോയിക്കണത്.
കൊരങ്ങ വാടിപ്പോയാ.
അടങ്ങിന്നോ?
ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ ഇവിടുത്തെ. ഓരോരുത്തരെ പൊട്ടം കടിച്ചിരിക്കണതാ.
മൂന്ന്
സ്കൂൾ തുറക്കാഞ്ഞിട്ട്. സ്കൂൾ തുറക്കാഞ്ഞിട്ടാ?
മാളുവാ
ഏ
സ്കൂള് തുറന്നിട്ട്.
മുത്തൂന് കുട്ടിമാരെ ഈ ഫോട്ടോ കൊറേ കൊറേ കാണിച്ചു കൊടുക്കാം.
മുടി വെട്ടായിട്ട് വാപ്പ ചീത്ത അറിയണതാ. രണ്ടാളിതാ മുടി. ഇപ്പൊ മോഡലാണല്ലേ ഈ മുടി. നിങ്ങൾ അല്ല പൊന്നുവാ, എനിക്ക് സ്കൂളില്ലായിട്ടുള്ള വിഷമത്തിലല്ലേ? ഏ, ഉണ്ടായിട്ടോ? കഴിഞ്ഞി. നാളെ ഇന്ന് വൈകുന്നേരമാണ് കളക്ടറെ ഉത്തരവ് വരില്ല, അത് കാത്തിങ്ങനെ ഇരിക്കുകയാണ്. ഇനി നാളെ എന്താവും എന്നുള്ള. നല്ല മഴ പിന്നെയും പെയ്തോണ്ട് നിൽക്കട്ടെ. അപ്പൊ നല്ല പെരുമഴ. ഉച്ചക്കൊക്കെ നല്ല വെയില്. ഇപ്പൊ കണ്ടില്ല, നല്ല മഴയാണ്. ഞങ്ങളെ കർട്ടനൊക്കെ കേടന്ന് കേട്ടാ. നിങ്ങളൊന്നും വീടിന്റെ അത്ര നല്ല ചൊറുക്കൊന്നും ഉണ്ടാവില്ല ഞങ്ങളെ വീട്. ഞങ്ങളെ വീട് ഇതാ കർട്ടനൊക്കെ കേടന്ന്. നല്ല മഴ ചെയ്ത് കൊണ്ടിരിക്കുകയാണല്ലേ. എന്റെ ചെടികളൊക്കെ കണ്ടില്ലേ? കടലാസും പൂവിന്റെ ചെടിയാണ്. ഇനി പൂവൊന്നുമില്ലാതെ സസ്യം ഇങ്ങനെ നിൽക്കുകയാണ്.
കാട്ടുന്ന്.
ഇതാണ് അവസ്ഥ കണ്ടില്ലേ? തിരക്കുണ്ടാക്കുക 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 തിരക്കുണ്ടാക്കല്ലേ മോനോ? ഇന്നൊക്കെ എത്ര നിലവിളി കഴിഞ്ഞു? ഇന്ന് എത്ര നിലവിളി കഴിഞ്ഞാണ് പൊന്നുവാ? ഇന്ന് ഇജ്ജ് എത്ര വട്ടം നിലവിളിച്ചിക്കണേ? രണ്ടോ? അത് മാത്രമേ ഉള്ളൂ.
1000 പൊട്ടും.
അപ്പൊ ഇതാ അടുത്തൊരു സന്തോഷമായിട്ട് എന്നാണ് ഇന്ന് വൈകുന്നേരത്തെ ന്യൂസ് കിട്ടിയത്.
അല്ല, നാളെ സ്കൂളില്ല. അടിപൊളി കലക്ടർ നല്ല ആള്.
ആ, കളക്ടർ നല്ല ആളാണ്. നാളെ സ്കൂളില്ല, അത് കേട്ടില്ല? വെള്ളിയാഴ്ച സ്കൂളില്ല. അപ്പൊ ഈ ആ ന്യൂസും കാത്ത് ഇങ്ങനെ ഇരിക്കുന്നു ഇവര്. പക്ഷെ ബാക്കിയുള്ള രണ്ടാൾക്കാർക്ക് വിഷമം കിട്ടാ. ഇവരെ പോലെ പറഞ്ഞ ആൾക്കാരാണ് ഈ കുട്ടിമോനും മോനൊക്കെ മുത്തൊക്കെ. പക്ഷെ ഇപ്പൊ ഓൽക്ക് ഹേയ് ഇനിയിപ്പൊ നാളെ നിക്കണല്ലേ പെരയിൽ. ഓൽക്ക് പെരയിൽ ഇങ്ങനെ നിക്കച്ചാൽ സ്കൂളിൽ ഫ്രണ്ട്സുകളൊപ്പം അതൊക്കെ മനസ്സിലായിപ്പോ ഓൽക്കേ എങ്ങനെയാണ് ഫ്രണ്ട്സുകളൊപ്പം എന്നൊക്കെ. പക്ഷെ പെരി ഇരിക്കണ നല്ലതെന്ന് കേട്ടില്ലേ? അത് പെരി ഇരിക്കണ നല്ലത് എനിക്കൊന്നും ഇഷ്ടല്ല. സ്കൂൾ പോണത് ഇഷ്ടല്ല. അപ്പൊ കുട്ടിമോൻ കണ്ടില്ലേ, ഓന് അത് കേട്ടപ്പോഴും ഹേയ് എന്ന് പറഞ്ഞു അല്ലേ? അതിന് ഇഷ്ടല്ലല്ലോ പെരിയിരിക്കണത്. കുട്ടിമോനെ മുത്തൂലൊന്നും പെരിയിരിക്കണത് ഇഷ്ടല്ല. അപ്പൊ ഏതായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ ആയിട്ട്. ഞങ്ങൾ ചായ കുടിച്ചിട്ടില്ല, ചായ കുടിക്കാൻ പോവാണ്. ചായ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ എന്താണ്, സ്കൂളില്ലാത്ത ദിവസമായാലും ഇവർക്ക് വൈകുന്നേരം ഓളം ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും തിന്നാൻ വേണം. വിശപ്പാണ് ഭയങ്കര. അതിനെന്താ ഇമ്മ എന്തെങ്കിലും ഒന്നുമില്ല ഒന്നുമില്ല ഒന്നും തിന്നാ. ഇനിയിപ്പോ ഒരു ചക്കന്റെ കഷ്ണം ഉണ്ട് അവിടെ, അപ്പൊ അതുണ്ടാക്കി തരാം അല്ലേ? ചക്ക മതിയാ? ചായക്കടിയെ പോരെ? അയിമ ഒതുക്കല്ലേ? അപ്പൊ ഇന്ന് അപ്പൊ ഇപ്പൊ ഞാൻ വരട്ടെ, തിരക്കുണ്ടാക്കല്ലേ. പിന്നെ അപ്പൊ ഒരു സേമിന്റെ പാക്കറ്റ് ഉണ്ട്, അതായിട്ടൊരു കടി ഉണ്ടാക്കട്ടെ, അത് പോയി നോക്കട്ടെ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നല്ല മഴയാണ്.
ഫുൾ മഴയാണ്. ഇത് നമ്മളെ മുത്തു ഇതാ മെയിൻ ചെയ്യാതിരിക്കും. മുത്തു കാല് താത്തിക്കോ. ഒരു ആയി പറയടോ. ഓന്റെ അത്രേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും കേൾക്കൂല. ഓൻ വല്ലാതെ സംസാരിക്കൂല. ഓൻ ഇഷ്ടമൊക്കെ തന്നെ, പക്ഷെ ഓന് സംസാരിക്കൂല. ഓനക്കൊരു ചമ്മലാണ് എന്തൊക്കെ.
പിന്നെ ഗൈസ്,
പിന്നെ അത് ആക്റ്റീവായ ആൾക്കാർ ഇവർ രണ്ടാളും. മറ്റോനിപ്പോ കഴിഞ്ഞ്, മറ്റോ ആദ്യം ഉഷാറായിരുന്നു ഫസ്റ്റൊക്കെ വീഡിയോ എടുക്കുമ്പോ. ഇപ്പൊ ഓന് ഭയങ്കര ചമ്മലാണ്. ഓൻ വലിയ കുട്ടിയായിക്കണെന്നുള്ളൊരു വലിയ എന്താ പറയാ, പ്ലസ് വണ്ണിൽ അതിന്റെ അഹങ്കാരാണ് അല്ലേ കുട്ടിമോനെ? ഓൻ അവിടെ ബാക്ക് പോയിരുന്നു, ക്യാമറന്റെ ബാക്ക് പോയിരുന്നു.
അപ്പൊ ഷൂ നന്നാക്കില്ലേ?
ഇപ്പളല്ലേ ഷൂ നന്നാക്കണത്? ഞാൻ വീഡിയോ എടുത്തപ്പോ പോയിരുന്നല്ലേ. അപ്പൊ ഏതായാലും ഇനിയിപ്പോ നാളെയും, ഏയ് അടങ്ങിക്ക്, നാളെയും സ്കൂൾ അവധിയാണ്. കുട്ടികളെ തോട്ടുക്കും തോട് കാണാനും പുഴ കാണാനൊന്നും വിടണ്ട. ഇവരെ ഞാനിപ്പോ ഈ 3 ദിവസം 4 ദിവസം പുറത്തേക്ക് വിട്ടിട്ടില്ല. ആ ആ ആ. ഒന്നുമില്ല. അപ്പോ എന്താണ്, ഇവരെ ഞാൻ എവിടേക്കും വിട്ടിട്ടില്ല. ഇവർക്ക് ഈ കുളത്ത് പോവാനും തോട്ടിൽ ചാടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കളിയാക്കണ ഞാൻ പുഴയാന്ന് പറഞ്ഞു, പുഴയാന്ന് പറഞ്ഞിട്ടേ, നമ്മളെ ഈ കുട്ടാട്ട് മലപ്പുറത്തുള്ളവരല്ലേ പുഴയാന്നൊക്കെ പറയണേ. ഓല് സ്കൂളിൽ ഇപ്പൊ പഠിച്ചു തുടങ്ങല്ലേ, ഇപ്പൊ നല്ല അക്ഷരങ്ങളൊക്കെ പഠിച്ചിക്കണേ. ഞാൻ പുഴയാന്ന് പറഞ്ഞിട്ട് എന്നെ കളിയാക്കണ, അങ്ങനൊന്നും പറയണ്ടാന്ന്. അപ്പൊ നമുക്ക് നമ്മളെ ഭാഷയല്ലേ പറയാൻ പറ്റുള്ളൂ. ഈ വീഡിയോക്കും വേണ്ടിയിട്ട് എന്റെ സംസാരം എനിക്ക് മാറ്റാൻ പറ്റൂല. ഞാൻ സംസാരിക്കണ മൈക്കല്ലേ ഞാൻ എല്ലാവരോടും സംസാരിക്കുള്ളൂ. ഞാൻ മലപ്പുറത്തുള്ളല്ലേ, മലപ്പുറം എന്ന് പറഞ്ഞാൽ മലപ്പുറം എന്താ പറയാ, നമ്മളെ ഓരോ മലപ്പുറം ആണെങ്കിലും ഓരോരോ സ്ഥലത്ത് ഓരോരോ ഭാഷ കേട്ടാ, ഭാഷ അല്ല സ്ലാങ്. അപ്പൊ എനിക്ക് എന്റെ സംസാരമേ പറയാൻ പറ്റുള്ളൂ, എന്റെ തൊള്ളിയിൽ അതേ വരുള്ളൂ. ഇവരൊക്കെ ഓലപ്പാന്റെ കേട്ട് നല്ല സംസാരമാണ് ഏകദേശമൊക്കെ ചിലപ്പോ. അപ്പൊ എല്ലാവരും നല്ല ശ്രദ്ധിക്കുക. കുളവും ഇതൊക്കെ ഉള്ളിടത്തൊക്കെ ഭയങ്കര പേടിയാണ്. ഒന്ന് കാല് തെന്നിയ കുട്ടികൾ നീന്തം പോയി. നമ്മളിപ്പത്തെ മക്കൾക്കൊന്നും നീന്തം പോലും അറിയില്ല. ഇപ്പൊ നമ്മള് നീന്തം പഠിക്കാനായാലും പറഞ്ഞേക്കാം, നമുക്ക് പേടിയല്ലേ. നമ്മളമ്മാരും നമ്മളപ്പാരും അങ്ങനൊന്നും അത്രക്കൊന്നും പേടിണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ പറഞ്ഞാൽ ഭയങ്കര പേടിയാണ് മക്കളെ പുറത്തേക്ക് ഇറങ്ങാൻ, ഒരു സമാധാനം കിട്ടൂല. ഏതായാലും ഇത്രത്തിലുള്ള വീഡിയോ എല്ലാവരും അടങ്ങിയിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക.
ബെല്ലൈക്കൺ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക.
ഞങ്ങളെ സപ്പോർട്ടാണ് ഇതുവരെ എത്തിയത്. അപ്പോൾ ഞങ്ങളെ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കമന്റ് ചെയ്യുക, ഇഷ്ടപ്പെടാത്തവരും കമന്റ് ചെയ്യുക,
കമന്റ് ഒക്കെ ചെയ്യുക,
ബെല്ലൈക്കൺ അമർത്തുക. പിന്നെ വേറൊരു കാര്യം, കുറേ ആൾക്കാർ പറയുന്നുണ്ട് വീഡിയോ കിട്ടണില്ല കിട്ടണില്ല കിട്ടണില്ല. പക്ഷെ അത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ ബട്ടൺ ഞെക്കിയാൽ മതി.
സബ്സ്ക്രൈബ് ചെയ്യാൻ.
എന്നാലേ നിങ്ങൾ ഞങ്ങളിടുന്ന വീഡിയോ ഒക്കെ നോട്ടിഫിക്കേഷൻ ആയിക്കാണ്ട് ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അത് അമർത്തിയാൽ മതി. ഒരുപാട് ആൾ ചോദിക്കും നിങ്ങളെ വീഡിയോ കാണുന്നില്ല കിട്ടണില്ലല്ലോ എന്നൊക്കെ. അപ്പൊ ഇത് അതുകൊണ്ടാണ് ഈ കാര്യം, അല്ലാതെ ഇപ്പൊ എന്താ, അല്ലാതെ ഇപ്പൊ വേറെ അങ്ങനെ വഴിയില്ലല്ലോ അങ്ങനെ വരാൻ. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയാൽ നിങ്ങളുടെ അടുത്തേക്ക് വീഡിയോ എത്തണതാണ്. അപ്പൊ അത് ചെയ്യാം. അപ്പൊ അടുത്ത് ഒരു വീഡിയോയുമായി വരുന്നതൊക്കെ എല്ലാവർക്കും ബൈ.
ബൈ ബൈ.